നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ അറുപത്തിരണ്ട് ദിവസമായി സി പി ഒ റാങ്ക് ജേതാക്കൾ നടത്തി വന്ന സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചു. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഇന്നലെ അവസാനിച്ചിരുന്നു. ഇടത് സർക്കാർ വാക്ക് പാലിച്ചില്ല എന്ന് പ്രതിഷേധകർ പറഞ്ഞു. നികൃഷ്ട ജീവികളോട് കാട്ടുന്ന സമീപനമാണ് സർക്കാർ കാണിച്ചത്. രാജ്യം മുഴുവൻ സമരം ചെയ്യുന്ന ഡിവൈഎഫ്ഐക്കാർ പോലും തിരിഞ്ഞു നോക്കിയില്ല എന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. പതിമൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് പേർ ഉൾപ്പെടെ റാങ്ക് ലിസ്റ്റിൽ ഇതുവരെ നിയമനം ലഭിച്ചത് വെറും നാലായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ്. റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിട്ടും അറുപത്തിയെട്ട് ശതമാനം ഉദ്യോഗാർത്ഥികൾക്കും ഇതുവരെ നിയമനം ശുപാർശ ലഭിച്ചില്ല. റാങ്ക് ലിസ്റ്റ് കാലാവധി കഴിഞ്ഞതോടെ ആയിരക്കണക്കിന് യുവാക്കളുടെ പ്രതീക്ഷയാണ് അസ്തമിച്ചുകൊണ്ടിരിക്കുന്നത്. പുല്ല് തിന്നും മുട്ടിലിഴഞ്ഞും തല മുണ്ഡനം ചെയ്തും പ്രതീകാത്മകമായ ശവസംസ്കാരം നടത്തിയും ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്തിരുന്നു. നിരാഹാരം കിടന്നിട്ടും സർക്കാരിൽ നിന്ന് അനുകൂല തീരുമാനമുണ്ടായിട്ടില്ല ഇതുവരെ. സെക്രട്ടേറിയറ്റിന് മുന്നിലെ റോഡ് ഉപരോധം സംഘർഷത്തിനും വഴിവെച്ചിരുന്നു. തങ്ങളെയും കുടുംബത്തെയും വഞ്ചിക്കുകയാണ് സർക്കാർ ചെയ്തതെന്നും മുഖ്യമന്ത്രി ഇതിൽ മറുപടി പറയണമെന്നും ഉദ്യോഗാർത്ഥികൾ പറഞ്ഞു. സർക്കാരാണ് തീരുമാനിക്കേണ്ടതെന്ന നിലപാടിലാണ് പി എസ് സി. സമരത്തിനിടെ രണ്ടുപേർ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്താൻ ശ്രമിച്ചതിന് പിന്നാലെ സംസ്ഥാന പോലീസ് മേധാവി ഉദ്യോഗാർത്ഥികളുമായി ചർച്ച നടത്തിയിരുന്നു. ആവശ്യങ്ങൾ ന്യായമാണെന്നും സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടതെന്നും ആയിരുന്നു പോലീസ് മേധാവിയുടെ മറുപടി. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് നൂറുകണക്കിന് നിവേദനങ്ങൾ ഉദ്യോഗാർത്ഥികൾ നൽകിയെങ്കിലും ഫലമൊന്നും തന്നെ കണ്ടിട്ടില്ല ഇതുവരെ.